കൈ കൊണ്ട് കാണിക്കേ. ഓ
അങ്ങനെയല്ല, ബൈ പറയും,
Bye.
Thank you പറയും.
Thank you.
Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ഒരു എന്താ പറയുക, കുറച്ച് മാങ്ങ വാങ്ങിയിട്ടുണ്ട്.
Mango.
അപ്പം മാങ്ങേൻ്റെ ജ്യൂസ് അടിക്കാന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
Mango.
അപ്പം അതിൻ്റെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പം ഞങ്ങൾ എങ്ങനെയാണ് ജ്യൂസ് അടിക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം.
ഇതിലേക്ക് ഇട്ടോ.
അവിടെ പോയി തട്ടിയിടല്ലോ കേട്ടോ.
എന്താ അമ്പാടി ചെത്തിയിടുന്നു. ഉം. ഇതിലൊക്കെ പഴുത്ത വാങ്ങിയിട്ട് എന്താ ഇഷ്ടം? എന്താ ടേസ്റ്റ് അതിനില്ലേ? അതൊക്കെ ചെത്തി ജ്യൂസ് അടിക്കണമെങ്കിൽ അതുപോലെ ഇറച്ചിയുള്ള വാങ്ങിട്ടോ. എന്നാ
അത് അതെടുക്കല്ലേ, അത് നമുക്ക് ജ്യൂസ് അടിക്കണ്ടേ?
അത് അടിക്കാനായില്ല. ശരിക്കും ജ്യൂസ് അടിക്കണ്ട.
ഏ
അച്ഛൻ തരുമോ?
ഞാൻ തരാം.
പാവം, എല്ലാവർക്കും കൊടുക്കും, നിനക്ക് മാത്രമല്ല.
എനിക്ക് ഭക്ഷണമാണോ വേണ്ടത്?
അപ്പൊ ഒന്ന് തന്നാ തിന്നൂല. ഏ, ഒന്ന് പുറത്തോട്ടായോ?
കുറച്ച്
അത് പിന്നെ പൊടിയിട്ട് പഠിപ്പിക്കുന്ന വാങ്ങിയല്ലേ, പുളിയൊക്കെ ഉണ്ടാവും.
ഇപ്പൊ തരാം.
ഇവര് മരുന്നടിച്ചാന്ന് തൊട്ട് പഠിക്കുന്നു. ഇത് വാങ്ങി പിന്നെ നമ്മൾ പോലുള്ള കേടുണ്ട്. വീണട്ടോ വീണത്.
ഭക്ഷണമൊക്കെ തരാം. കേട്ടോ, ഇനി നമുക്ക് ജ്യൂസ് അടിച്ചു തരാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇത് നമ്മൾ മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്താ ഉണ്ടാക്കണേ?
പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതാ പാലാണ്.
നോക്കാം.
ആദ്യം ഇതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് പാല് ചേർത്തിട്ട് അടിച്ചെടുക്കാം. അപ്പം അടുത്തതായിട്ട് നമ്മൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്.
എന്താ മൂടി മൂടി
ആ മൂടിയാ.
ഓ, അത് അടച്ചോളി. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് ആ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് അരയണമല്ലോ, അതിന് വേണ്ടി ഞാൻ കുറച്ച് പാല് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അടിച്ചെടുത്ത് തരാം. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ആ ഇതായത് പാലാണ്, പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണല്ലേ?
അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കും ഇതാ ഐസ്ക്രീമാണ് കേട്ടോ ഇതിനകത്തേക്ക്. ഇതാ നമ്മളെ ജ്യൂസ് ഇവിടെ റെഡിയാണ്. ഇനി സെർവ് ചെയ്താൽ മാത്രം മതി. അപ്പം നമ്മളെ ജ്യൂസ് ഇതാ ജ്യൂസ് റെഡിയാണ്.
ശരിയായി. യാ യാ യാ. ആ
പിന്നെന്താ കഴിക്കാൻ? ഇതേ എന്താ ചിക്കൻ ബോണ്ട.
കടിക്കാനോ? ഓക്കെ, അപ്പം നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡിയാണ് കേട്ടോ. mango juice റെഡിയാണ്. നമുക്ക് ഈ നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പൊ ഞാൻ അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ.
ഞാൻ
ആ ഞാനുണ്ട്.
ഉം. ഞാൻ ആദ്യം ഇവന് ടേസ്റ്റ് ചെയ്യിക്കട്ടെ. എങ്ങനെയുണ്ട്? സൂപ്പറാ, സൂപ്പർ കാണിക്ക്, കയ്യടി കാണിക്ക്.
അവനിഷ്ടായി.
ഉം.
നോക്കി എങ്ങനെയുണ്ട്?
നല്ലതാ, സൂപ്പറാ.
അതാ. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ഉം.
നല്ലതാട്ടോ.
എങ്ങനെ തുടക്കലടാ?
നിങ്ങൾക്ക് മധുരം കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ലെവൽ ഒരു മീഡിയം മധുരമാണ് ആഡ് ചെയ്ത് കേട്ടോ.
അയ്യോ.
തുണി വീണു.
അവനുള്ളത് ഒരു കപ്പിലാക്കി കൊടുക്കാം, അല്ലെങ്കിൽ എന്നാ
ഇതോ?
അതച്ഛൻ എന്നാ.
ഉം, അവൻ ടേസ്റ്റ് നോക്കിയതാ. മോന് വെച്ച് തന്നെ.
അപ്പൊ ഇത് എനക്കുള്ളതാണ്.
അമ്മമ്മേന്റെ മതിന്ന്, അത് കുടിച്ചോട്ടെ. അമ്മമ്മേന്റെ ടേസ്റ്റ് കൂടുതലാടാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ, thank you. അങ്ങനെയല്ല, ബൈ പറയും,
Bye.
Thank you പറയും.
Thank you.
<laughs>